മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ട നടനാണ് മോഹൻലാൽ. മോഹൻലാൽ മാത്രമല്ല, അദ്ദേഹത്തിന്റെ കുടുംബവും മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ടവർ തന്നെയാണ്. ദിവസങ്ങൾക്ക് മുമ്പാണ് മോഹൻലാലിന്റെ അമ്മ ശാന്തകുമാരി അമ്മ ആരോഗ്യം വീണ്ടെടുക്കുകയാണെന്നും സ്ട്രോക്കിലൂടെ നഷ്ടപ്പെട്ട സംസാരശേഷി അമ്മയ്ക്ക് തിരിച്ചു കിട്ടിയെന്നുമുള്ള വാർത്ത പുറത്തു വന്നത്. ഇപ്പോഴിതാ ആ സന്തോഷ വാർത്തയ്ക്ക് പിന്നാലെ ഒരു മരണവാർത്തയാണ് അമ്മയെയും നടൻ മോഹൻലാലിനെയും വേദനയിലാഴ്ത്തി പുറത്തു വന്നിരിക്കുന്നത്. അമ്മ ശാന്തകുമാരിയുടെ മൂത്ത ചേട്ടൻ ഗോപിനാഥൻ നായർ മരണത്തിന് കീഴടങ്ങിയിരിക്കുകയാണ്. കുട്ടിക്കാലം മുതൽക്കേ മോഹൻലാലിന് ഏറെ അടുപ്പമുള്ള അമ്മാവനായിരുന്നു ഗോപിനാഥൻ നായർ. മാതാ അമൃതാനന്ദമയിയുടെ കഠിന ഭക്തനായിരുന്ന ഗോപിനാഥൻ നായരുടെ കൈപിടിച്ചാണ് മോഹൻലാൽ ആദ്യമായി അമ്മയുടെ ആശ്രമത്തിൽ പോകുന്നതും ഇപ്പോഴും അമ്മയുടെ ആ ഭക്തി തുടരുന്നതും. അമൃതാനന്ദമയി അമ്മയോടുള്ള ആ ഭക്തിയും വിശ്വാസവുമാണ് തന്റെ അമ്മയെ പഴയ ജീവിതത്തിലേക്ക് തിരിച്ചെത്തിച്ചതെന്ന് കഴിഞ്ഞ ദിവസം നടൻ മോഹൻലാൽ തുറന്നു പറയുകയും ചെയ്തിരുന്നു. അതേസമയം ഇന്ന് പുലർച്ചെയാണ് ഗോപിനാഥൻ നായരുടെ മരണം സംഭവിച്ചിരിക്കുന്നത്. പ്രായാധിക്യം മൂലമായിരുന്നു അദ്ദേഹത്തിന്റെ മരണം. തൊണ്ണൂറ്റി മൂന്ന് വയസ്സായിരുന്നു അദ്ദേഹത്തിന്റെ പ്രായം. വർഷങ്ങളോളം മാതാ അമൃതാനന്ദമയിയുടെ ഭക്തനും ആശ്രമത്തിലെ സജീവ പ്രവർത്തകനുമായിരുന്നു. അമ്മാവനിലൂടെ അമൃതാനന്ദമയി അമ്മയുടെ ഭക്തനായി മോഹൻലാൽ മാറിയിട്ട് അൻപത്തിയഞ്ച് വർഷത്തോളം പിന്നിട്ട് കഴിഞ്ഞു. അമ്മാവനിലൂടെ തിരിച്ചറിഞ്ഞ ആ ഒരു അമ്മയുടെ സാന്നിധ്യവും ഭക്തിയും ഇന്നും നടൻ മോഹ മാതാ അമൃതാനന്ദമയി അമ്മയുമായി മോഹൻലാലിനെ കൂട്ടിച്ചേർത്ത കണ്ണിയാണ് ഇപ്പോൾ ഇല്ലാതായിരിക്കുന്നത്. അമൃത ഹോസ്പിറ്റലിലെ ചികിത്സയിലൂടെയാണ് തന്റെ അമ്മയെ തനിക്ക് പഴയതുപോലെ തിരിച്ചു കിട്ടിയതെന്ന് മോഹൻലാൽ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. സ്ട്രോക്ക് വന്ന് പതിമൂന്ന് വർഷത്തോളം കിടപ്പിലായിരുന്ന അമ്മയുടെ ചികിത്സ കൊച്ചി അമൃത ആശുപത്രിയിലെ ന്യൂറോളജി ഡിപ്പാർട്ട്മെന്റിലായിരുന്നു. അമ്മയെ അമൃതയിൽ ചികിത്സയ്ക്ക് എത്തിച്ചപ്പോൾ ഇത് തനിക്കൊരു വീട് പോലെ തന്നെയായിരുന്നു. അമ്മയുടെ മുറിയുടെ ഓപ്പോസിറ്റായിരുന്നു മോഹൻലാലിനും മുറിയൊരുക്കിയിരുന്നത്. അമ്മയുടെ ചികിത്സാകാലത്തുടനീളം അദ്ദേഹമായിരുന്നു ആശുപത്രിയിൽ കൂട്ടിരുന്നതും. പതിമൂന്ന് വർഷം മുമ്പ് അമ്മയ്ക്ക് സംഭവിച്ച സ്ട്രോക്കിന് ശേഷം ജീവിതത്തിലേക്ക് അമ്മയെ തിരിച്ചെത്തിക്കുവാൻ സാധിച്ചത് ഈ ഒരൊറ്റ ചികിത്സയിലൂടെയാണ്. ഈ ഡിപ്പാർട്ട്മെന്റിലെ വിദഗ്ധരായ ഡോക്ടർമാരാണ് തനിക്ക് അമ്മയെ തിരിച്ചു നൽകിയത് എന്നാണ് മോഹൻലാൽ ഏറെ നന്ദിയോടെ പറഞ്ഞത്. ന്യൂറോ വിഷയങ്ങളായി സംസാരിക്കാനാകാത്ത അവസ്ഥയായിരുന്നു അമ്മയ്ക്ക്. അതിലേറെ സഹായിച്ചത് അമൃതയിലെ ന്യൂറോ ഡോക്ടർമാരാണ്. എന്നാൽ ഇന്ന് താൻ ലോകത്തിലെ ഏത് കോണിലിരുന്ന് ഫോൺ ചെയ്യുമ്പോഴും അമ്മയ്ക്ക് സംസാരിക്കാൻ പറ്റും. അമ്മയുടെ അടുത്തെത്തുമ്പോൾ വാത്സല്യത്തോടെയുള്ള പെരുമാറ്റം കിട്ടാനും സഹായിച്ചത് മാതാ അമൃതാനന്ദമയി ദേവിയുടെ കൃപയും അവിടുത്തെ ഡോക്ടർമാർ നൽകിയ സേവനം കൊണ്ടാണെന്ന് ലാലേട്ടൻ പറയുന്നുണ്ട്. അമൃതാനന്ദമയി ദേവിയുടെ ഭക്തനായി താൻ മാറിയിട്ട് അൻപത്തിരണ്ട് വർഷങ്ങൾ പിന്നിട്ടു. അഭിമാനത്തോടെയും സന്തോഷത്തോടെയുമാണ് അദ്ദേഹം ഇക്കാര്യം പറഞ്ഞത്. അമ്മാവനാണ് തന്നെ ആദ്യമായി അവിടേക്ക് കൂട്ടിക്കൊണ്ടുപോയതെന്നും ഇന്ന് ആ വേദിയിൽ നിൽക്കാൻ കാരണം അമ്മയുടെ കരുണയാണെന്നും മോഹൻലാൽ അമ്മയുടെ ആരോഗ്യസ്ഥിതിയെക്കുറിച്ചുള്ള വെളിപ്പെടുത്തലിനോടൊപ്പം കൂട്ടിച്ചേർത്തിരുന്നു. മരണപ്പെട്ട മോഹൻലാലിന്റെ അമ്മാവന് നിരവധി പേരാണ് ആദരാഞ്ജലികൾ അർപ്പിച്ചത്.